ടെക്‌സ്റ്റൈൽ രംഗത്തെ ഫാഷന്റെ പര്യായമായി മാറിയ ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. ഷോറൂമിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ ശ്രീവിദ്യ എം നെ ചടങ്ങിൽ ആദരിച്ചു.
ടെക്‌സ്റ്റൈൽ രംഗത്തെ ഫാഷന്റെ പര്യായമായി മാറിയ ഇമ്മാനുവൽ സിൽക്സിൽ വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. ഷോറൂമിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ ശ്രീവിദ്യ എമ്മിനെ ആദരിച്ചു. വിഷുവിനെയും ഈസ്റ്ററിനെയും വരവേൽക്കാനായി കസ്റ്റമേഴ്സിനായി ഇമാനുവൽ സിൽക്സ് ഒരുക്കിയിരിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി പർച്ചേസ് ആണ്. നൂറ്റി നാൽപ്പത്തിയൊൻപത് മുതൽ തുടങ്ങുന്ന ലേഡീസ് വെയർ, നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ മുതലുള്ള കിഡ്സ് വെയർ, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതലുള്ള സാരികൾ, നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതലുള്ള ജെൻസ് വെയർ എന്നിവയാണ് ഈ വർഷത്തെ വിഷു ഈസ്റ്ററിന്റെ ഹൈലൈറ്റ്. ഷോറൂമിൽ നടന്ന വിഷു ഈസ്റ്റർ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത നിർവഹിച്ചു.
പറയുന്ന തരത്തിലുള്ള വെറും പരസ്യവാചകങ്ങളല്ലാതെ പറയുന്ന വാക്കുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇമ്മാനുവൽ സിൽക്സിലുള്ള വിശ്വാസം. അത് ഓരോ സീസൺ കഴിയുമ്പോൾ, ഓരോ ഉത്സവാഘോഷങ്ങൾ വരുന്തോറും അതിനനുസരിച്ച് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അവർക്ക് കഴിയുന്നു എന്നുള്ളതും ആ മാനേജ്മെന്റിന്റെ ഒരു വിജയമാണ്, ആ വിശ്വാസത്തെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ. ഇവിടെ ഇമ്മാനുവലിനെ ഇപ്പൊ നാരായണൻ ഇവിടെ വരുമ്പോ തന്നെ പറഞ്ഞു, ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും അങ്ങനെ ഓരോ ഇവിടെ വരുന്ന ഓരോരുത്തർക്കും, ഇവിടെ ഒരു തവണ വന്നിട്ടുള്ളവരെല്ലാം തന്നെ പിന്നെയും പിന്നെയും ഇവിടേക്ക് വരുന്ന രൂപത്തിലുള്ള ഒരു സേവനം ഇവിടുത്തെ ജീവനക്കാരായാലും അവർക്ക് നൽകുന്നു എന്നുള്ളതാണ് അവരിൽ നിന്നുള്ള അഭിപ്രായം.
ചടങ്ങിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ യൂത്ത് ഐക്കൺ അവാർഡ് ജേതാവ് ശ്രീവിദ്യ എമ്മിനെ മൊമെന്റോ നൽകി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ആദരിച്ചു. ചടങ്ങിൽ Emmanuel silks C E O T O Baiju, T P Zakariya, C P Faisal, Muthal Narayanan, showroom manager Santhosh T തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.